നീ ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു വരാതെ?
അണ്ണാ, വേറെ ഇച്ചിരി കാര്യങ്ങളുണ്ടായിരുന്നു അണ്ണാ.
ദീപക്കെ, ദീപക്കെ, എല്ലാം അറിയുന്നുണ്ടോ?
നിങ്ങൾക്ക് എപ്പോഴും എന്ത് പറ്റി?
എന്റെ വീട്ടില് ഇന്നലെ കുറുവ സംഘം ഇറങ്ങി.
കുറുവാ സംഘം?
എന്റെ വീട്ടിലെ കലവും ആട്ടിനെ എല്ലാം കൊണ്ടുപോയി. ഇനി അവർ കൊണ്ടുപോകാനൊന്നുമില്ല. ആ പരുവത്തിലെത്തി.
നിങ്ങളുടെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ ഇത് കുറുവാ സംഘത്തിന് പോലീസ്?
ഓ, പോലീസിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. പോലീസൊന്നും വിചാരിച്ച അതുങ്ങളെയൊന്നും പിടിക്കത്തൊന്നുമില്ല.
അയ്യോടാ, ഇതിങ്ങനെ ആയാലും എങ്ങനെ?
ഉം.
അത് നിങ്ങൾ കണ്ട ഇതാരെങ്കിലും കണ്ട ഇത്?
അറിയാൻ വയ്യ.
ഞാൻ കണ്ടായിരുന്നു, 10 അടി പൊക്കം ഉണ്ടായിരുന്നു.
ഞാനും അത് കണ്ടതാ. നല്ലപോലെ നല്ല പൊക്കമാണ്, 10 അടി കൂടുതൽ പൊക്കം ഉണ്ട് നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോ.
ആ, ശരി. അപ്പൊ ഇവര് പണ്ടത്തെ ഈ പിന്നെ കൊച്ചുങ്ങളുടെ കരച്ചിലും പിന്നെ പൈപ്പ് തുറന്നിടുകയൊക്കെ ആയിരുന്നല്ലോ.
അത് നല്ല പൊക്കമുണ്ട്.
ഇപ്പൊ അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും ഈ സെയിം കാര്യങ്ങളാ ചെയ്യുന്നത്. ഇമാര് വരിക, നേരെ പൈപ്പ് തുറന്നു വെക്കുക, കുട്ടികളുടെ ശബ്ദം ഉണ്ടാക്കുക, അതിനുശേഷം ഇവന്മാര് നേരെ വീട്ടുകളിൽ കയറുക. ഈ പറഞ്ഞതുപോലെ ആടും ചരുവവും
ഇത് പറഞ്ഞു കേട്ടിടത്തോളം പുറത്തുനിന്നാണല്ലോ അടിക്കുന്നത്.
അല്ല, ഈ ആടും ചരുവവും അങ്ങനെയുള്ള സാധനങ്ങൾ പതിയെ എടുക്കും.
ആ,
എന്നിട്ട് ഇവന്മാര് ത്രൂ അതുമായിട്ട് അങ്ങ് പോകും.
ഇത് പോലീസ് പിടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് അപ്പൊ ഇത്?
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര അപകടമല്ലേ? ഭയങ്കര.
ഇവര് പോലീസ് പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്
കുറുവാ സംഘത്തിനെ പിടിക്കാൻ പറ്റുന്നില്ല.
അറിയാ, എന്റെ 15 കോഴി അവന്മാര് കൊണ്ടുപോയത് അറിയാവോ?
15 കോഴിയാ.
ആ, 15 കോഴി.
എന്ന്.
പത്രത്തിൽ വാർത്ത വന്നു കുറുവാ സംഘത്തെ പിടിച്ചെന്ന് പറഞ്ഞ്. എവിടെ? ഒന്നും ആയിട്ടില്ല.
നമുക്ക് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കണം.
നമ്മള്
അതെ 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 അതെ.
ഉം.
ചെറുപ്പക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, എങ്കിലേ അവന്മാരെ പിടിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
നമുക്ക് ഈ കുറുവാ സംഘത്തിനെ പിടിച്ച് പോലീസിന്റെ മുന്നിൽ ഇട്ടു കൊടുക്കണം.
അവന്മാർ ജമ്മം കറക്റ്റ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
തുരത്തണം, തുരത്തണം, കുറുവാ സംഘത്തെ തുരത്തണം, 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 കുറുവാ സംഘത്തെ തുരത്തണം, പിടിക്കണം, പിടിക്കണം, കുറുവാ സംഘത്തെ പിടിക്കണം.
തുരത്തണം, തുരത്തണം. കുറുവാ സംഘത്തെ തുരത്തണം. തുരത്തണം, തുരത്തണം. കുറുവാ സംഘത്തെ തുരത്തണം. പിടിക്കണം, പിടിക്കണം. കുറുവാ സംഘത്തെ പിടിക്കണം.
എന്തായാലും പോലീസ് ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്. അവരെന്ത് ചെയ്യുന്നെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാം.
ആ ഇന്ത്യയൊക്കെ കുഴപ്പം എല്ലാം കൊണ്ടുപോട്ടോ അവന്മാര്. ഞാൻ പോവാ.
ഇതൊക്കെ ഇവിടെ വീടും പൊടിച്ചോണ്ട് കുറുവാ സംഘം പോകും. ഞാൻ പോകാ.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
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 ഇപ്പൊ എന്ത് ചെയ്യാനാ? ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കണോ, പോലീസിനെ വിളിക്കണോ, അതോ പോലീസിനെ വിളിക്കണോ ആദ്യം? ആ എന്തായാലും പണിയാ.
ഇവന്മാരിങ്ങനെ വഴക്കുണ്ടാക്കി പോവുകയും ചെയ്യല്ലോ. ഹലോ, പറ സാറേ.
കുറുവാ സംഘത്തെ പിടിക്കുക.
കുറുവാ സംഘത്തെ പിടിക്കുക.
കുറുവാ സംഘത്തെ പിടിക്കുക.
പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുക.
ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുക. പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
യഥാർത്ഥ കള്ളനെ പിടിക്കുക.
യഥാർത്ഥ കള്ളനെ പിടിക്കുക.
യഥാർത്ഥ കള്ളനെ പിടിക്കുക.
യഥാർത്ഥ കള്ളനെ പിടിക്കുക.
യഥാർത്ഥ കള്ളനെ പിടിക്കുക. യഥാർത്ഥ കള്ളനെ പിടിക്കുക.
യഥാർത്ഥ കള്ളനെ പിടിക്കുക.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ഈ പ്രദേശത്ത് കുറുവാ സംഘം ഭയങ്കരമായി മോഷണവും ജനങ്ങളെ ഉപദ്രവിക്കുന്ന, ഓരോ വീടുകളും തോറും കയറിയിറങ്ങി ഉപദ്രവം, ആടിനെ മോഷണം, പാത്രങ്ങൾ മോഷണം, അങ്ങനെ ഓരോ കുടുംബത്തിനും കിടന്ന് രാത്രിയായി കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പോലും സാധിക്കാത്ത ഒരവസരമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ഇനി കുറുവാ സംഘം ഇവിടെ ഉണ്ടാകരുത് എന്നുള്ളൊരു തീരുമാനം നമുക്ക് ഈ ജനകീയ സമിതിയിൽ ഉണ്ടാകണം. ഉണ്ടായതിനു ശേഷം വേണം നമുക്ക് ഇനി മുമ്പോട്ട് പോകാൻ. ആയതുകൊണ്ട് ഈ ഭരണസമിതിയുടെ പ്രസിഡന്റായിട്ട് ശ്രീമാൻ രജിത്തിനെ ഞാൻ ക്ഷണിക്കുകയാണ്. അടുത്തതായി ഈ സമിതിയുടെ സെക്രട്ടറി ആയിട്ട് സിജോയെ ഞാൻ തിരഞ്ഞെടുക്കുക. ഈ കാര്യങ്ങളിൽ രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടി നമ്മുടെ പ്രസിഡന്റിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
നമ്മുടെ നാടിനെ ആകെ ദുരന്തത്തിലാക്കിയിരിക്കുകയാണ്. ഊണും ഉറക്കവും ഒഴിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ തുരുത്തുവാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ നമ്മളെല്ലാവരും പങ്കാളിയാകണം.
രജിത്ത് പറഞ്ഞ പോലെ എനിക്ക് ഇനിയും ഊണും ഉറക്കവും ഇല്ല.
ദീപക്, ഈ കുറുവകളെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിന്റെ ശാപത്തെ പറ്റി എല്ലാവരും വിശദമായി സംസാരിച്ചു. ഞാൻ ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇത് സംബന്ധിച്ച് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളൊക്കെ എന്നോട് പിണങ്ങി നടന്നകന്നു പോയി. അപ്പോൾ എന്നെ SI വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഇത് സംബന്ധിച്ച് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാനിപ്പോൾ തുറന്നു പറയാൻ പോവുകയാണ്. അത് പറയുമ്പോൾ നിങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത്. ബുദ്ധിമുട്ടുണ്ടായാലും എനിക്ക് കാര്യമൊന്നുമില്ല. അതായത് ഈ കാര്യം സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട വീഡിയോ നമ്മുടെ നാട്ടിൽ വിശദമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് കാണിക്കാനാണ് ഞാൻ പ്രധാനമായിട്ടും ഇന്ന് ഈ യോഗത്തിനെത്തിയിരിക്കുന്നത്. ഇവന്മാരാണ് ഇവിടുത്തെ കുറുവാ സംഘം. നിങ്ങൾക്കറിയാവോ?
എന്താണ് ദീപക ഇത്? ഞാൻ കണ്ട കുറുവയ്ക്ക് 10 അടി പൊക്കമുണ്ട്.
10 അടി പൊക്കം വരും. ഇവന്റെ തലയിൽ ഇവൻ കയറും. അപ്പൊ 10 അടിയല്ല, അതിൽ കൂടുതൽ വരും.
അതിന്റെ ദീപകിന്റെ മേൽ തെളിവുണ്ടോ?
ഉണ്ട്. പിടിവന്മാരെ ഞാൻ തരാം. ഓടരുത്, ഇവന്മാരെ പിടിച്ചോണം.
ഇന്ന് ആക്ഷൻ കൗൺസിൽ കൂടുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ദീപക്കിന്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെക്കണം.
കുറുവ രജിത്തെ, നമുക്ക് ഈ പാത്രങ്ങളെല്ലാം കൊണ്ട് കൊടുത്ത് പൈസ കാശാക്കണം.
കുറുവാസിജോ, ആ കാശാക്കിയതിന് ശേഷം വൈകുന്നേരം നടക്കുന്ന പ്രതിഷേധ സമ്മേളനത്തിൽ നമുക്ക് പങ്കെടുക്കണം.
ഇവന്മാരെ ഈ മോഷണമൊക്കെ കഴിഞ്ഞ് ഇവന്മാര് വേഷം മാറിയത് കോൺസ്റ്റബിൾ ശശിധരൻ സാറിന്റെ വീടിന്റെ പുറയിലാ. ഇത് അവിടുത്തെ മോള്, പുള്ളിയുടെ മോള് കണ്ട് ആ കുട്ടി ഇത് വീഡിയോയിൽ പിടിച്ചിരുന്നു. അത് SI അയച്ചു കൊടുത്തു. നിങ്ങളെല്ലാരും മൈതാനത്ത് നിന്ന് പോയി കഴിഞ്ഞപ്പോ എന്നെ പോലീസുകാരൻ വിളിച്ചു. ഇത് അയച്ചു തരാൻ വേണ്ടിയായിരുന്നു. എവിടെ പോകാനാടാ? എടാ, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നീയൊക്കെ ഈ കാണിക്കുന്ന കോപ്രായത്തിനെ ഈ കുറുവായാണെന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ പുറത്തിറങ്ങത്തില്ല. എങ്ങനെ? ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിലും ടാപ്പ് തുറക്കുന്നതും അതും ഇതുമൊക്കെ വരുമ്പോ ഇത് കുറുവായാണെന്ന് കരുതും.
ഇത് കുറുവാ, എടാ സിജ കുറുവാ, ഇവന്മാർ രണ്ടുപേരും കൂടെ എന്റെ ചരുവമൊക്കെ മുറിച്ചോണ്ട് പോയല്ലേ? പോലീസ് വരുവോ?
വരും. എടാ രജിത്തെ, എടാ ഇവിടെ ഒത്തിരി സാമൂഹ്യ വിരുദ്ധരൊക്കെ ഉള്ള സ്ഥലമാടാ. നിന്റെ ഭാര്യയും മക്കളെ ആരെങ്കിലും ഒക്കെ പിടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് അവർ കിടന്നു പോകും. നാട്ടുകാർ വിചാരിക്കും ഇത് കുറുവാ സംഘമാണെന്ന്. അങ്ങനെ വന്നാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താടാ? നീ ഒന്ന് ആലോചിച്ച് നോക്കി. എടാ നിന്നെയൊക്കെ.
പോലീസ് വന്ന്. ദീപകെ, പോലീസ് വന്നോ?
ആ, ഇവന്മാരെ കൊണ്ടുപോവാ, വാ.